സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalammix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത സമയത്താണ് ഒരു കുഞ്ഞു വരുന്നതെന്നും തന്റെ ഗർഭകാലത്തെപ്പറ്റി ഒരു പുസ്തകം തന്നെ എഴുതേണ്ടി വരുമെന്നും amala paul പറയുന്നു. ഗർഭകാലമാണ് എന്നെ ഒരുപാട് മാറ്റിയത്. ഞാൻ എന്ന എന്റെ ആ മുൻഗണന മാറി. എന്റെ ശ്രദ്ധ മുഴുവൻ ഉള്ളിലുള്ള ആ കുഞ്ഞു ജീവനിലായി. വേറൊന്നിനെക്കുറിച്ചും ആലോചിക്കുന്നില്ല. പത്തും പന്ത്രണ്ടും മണിക്കൂർ ഉറക്കം തികയാതിരുന്ന ഞാൻ പിന്നീട് നാലോ അഞ്ചോ മണിക്കൂറുകൾ മാത്രമേ ഉറങ്ങാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എങ്കിലും അതൊക്കെ ആസ്വദിക്കാനായി. എല്ലാം ആ കുഞ്ഞു ജീവനു വേണ്ടി എന്ന നിലയിലായി കാര്യങ്ങൾ. ഞാനും ജഗത്തും കണ്ടുമുട്ടി ഒന്നോ രണ്ടോ മാസത്തിന് ശേഷമാണ് ഞാൻ ഗർഭിണിയാവുന്നത്. പിന്നീടാണ് വിവാഹം നടക്കുന്നത്. ജീവിതത്തിൽ എന്നെ സംബന്ധിച്ച് മുമ്പോട്ട് എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു കാര്യം സംഭവിക്കുന്നത്. ഗർഭധാരണം എനിക്ക് കൃത്യമായ ദിശാബോധം തന്നു. ഇനിയെന്തു ചെയ്യണം, എങ്ങനെ മുന്നോട്ടു പോകണം എന്ന കൃത്യമായ ഐഡിയ തന്നു. കുഞ്ഞ് ഞങ്ങളുടെ സ്നേഹത്തെ പൂർണതയിലേക്ക് എത്തിച്ചു. കുഞ്ഞു വന്നതിന് ശേഷമാണ് ഞാൻ ക്ഷമ എന്താണെന്ന് പഠിച്ചത്. ജഗത്താണ് തനിക്ക് ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമെന്ന് അമല പറഞ്ഞു. ഞങ്ങളുടെ കഥ ഒരു സിനിമയാക്കുകയാണെങ്കിൽ അതിന് പേരിടുക എന്റെ മറുപിള്ളയെ നീ അടക്കം ചെയ്യുമോ എന്നായിരിക്കും. ഒരു ചിരിയോടെ അമല പറയുന്നു. അതിന് കാരണമിതാണ്. കുഞ്ഞു പിറന്നതിന് ശേഷം പ്ലാസന്റ പൂജകളോടെ സംസ്കരിക്കുന്നത് പണ്ടുള്ളൊരു ചടങ്ങാണ്. വളരെ ആഘോഷപൂർവമായാണ് ഇത് നടത്തുന്നത്. കുഞ്ഞിനോടൊപ്പമാണ് പ്ലാസന്റയും വളരുന്നത്. അതിനാലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അമ്മയ്ക്കും കുഞ്ഞിനും പുതുജന്മം എന്ന രീതിയിലാണ് ഇങ്ങനെയൊരു ചടങ്ങു ചെയ്യുന്നത്. എന്റെ പ്ലാസന്റ സംസ്കരിച്ചത് ജഗത്തായിരുന്നു. ആ കാര്യം എനിക്കറിഞ്ഞിരുന്നില്ല. ചടങ്ങ് കഴിഞ്ഞു വന്ന ജഗത് എന്നോട് പറഞ്ഞത് ഇത് നേരത്തെ അറിയായിരുന്നെങ്കിൽ നിന്നെ കണ്ടുമുട്ടുമ്പോൾ ആദ്യത്തെ പിക്കപ്പ് ലൈൻ എന്ന രീതിയിൽ can I bury your placenta എന്ന് ചോദിക്കുമായിരുന്നു എന്നാണ്.